ശ്രീ നരസിംഹപുരം വിശ്വനാഥൻ എന്നിവരെ വേദിയിലേക്ക് സാഹിത്യ അവാർഡ് ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മവും അവാർഡ് ദാന സമ്മേളനവും ആരംഭിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പുത്രൻ ശ്രീ ബി ഗിരിരാജൻ.
ബഹുമാന്യനായ അധ്യക്ഷൻ, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്ന വഹിക്കുന്ന Bhima Award കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ കാർട്ടൂൺ ഭീമ സ്മാരക സാമൂഹ്യ എന്ന ശ്രീ ഭീമ ഭട്ടർ കർണാടകയിലെ ഒപ്പം വിദ്യാഭ്യാസം നടത്തുകയും ചെയ്യുകയുണ്ടായി. ആയി ആലപ്പുഴയെ കാണുകയും ചെയ്തു. സൗഹാർദ്ദമാണ് ഒരു വ്യാപാര കാലത്ത് അദ്ദേഹം നേരിട്ട പ്രതിബന്ധങ്ങളെയും പ്രയാസങ്ങളെയും തനിക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു അംശം തന്റെ സമ്പർക്ക പരിപാടിയിലൂടെ നടപ്പിലാക്കിയ പൊതുജന ക്ഷേമ സ്വർണ്ണ വ്യാപാര രംഗത്തെ ഒരു സ്വർണ്ണ അദ്ദേഹത്തിന് എന്ത് സ്മാരകം ഉണ്ടാവണം, അദ്ദേഹത്തിന്റെ പേര് എങ്ങനെ ഭീമാ കുടുംബത്തിന് കഴിഞ്ഞില്ല. കോൺഗ്രസ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട്.
അത് പടിപടിയായിട്ടിപ്പം 44,000 ബാലസാഹിത്യ അവാർഡാണിത്. ഏതായാലും പിന്നെ അതുപോലെ തന്നെ നോക്കിയാൽ അത് വളരെ നല്ല രീതിയിലുള്ള ചിത്രരചനകൾ അതിലുണ്ട്. പിന്നെ പ്രത്യേക പുരസ്കാരം പള്ളിയറ ശ്രീധരന് കൊടുക്കുകയാണ്. അദ്ദേഹം ഒരു അധ്യാപകനായിരുന്നു. അധ്യാപകനായിട്ടിരുന്നു കൊണ്ട് അദ്ദേഹത്തിന് ഒരുപാട് ഗണിതശാസ്ത്രത്തിനെ പറ്റിയും അതിനെ 10-80 ബുക്കുകൾ, ഒരു ബുക്ക് എഴുതാൻ തന്നെ പലരും പല ബുദ്ധിമുട്ടാണ്. പക്ഷെ 10-80 ഇത്രയും വർഷക്കാലം കൊണ്ട് അദ്ദേഹം 80 കൃതികൾ എഴുതിയുണ്ടായി. അദ്ദേഹം അധ്യാപക വൃത്തി വിരമിച്ചതിന് ശേഷമാണ് ഈ രീതിയിലേക്ക് വന്നിട്ടുള്ളത്. അദ്ദേഹത്തിന് ഒരു പ്രത്യേക പുരസ്കാരം ഇന്ന് കൊടുക്കുകയാണ്. ഏതായാലും ഈ
പേരും എൻ്റെ പരിചയക്കാരാണ്. അല്പം പരിചയം കുറവുണ്ടെങ്കിൽ അത് Bhima Award ജേതാവായ വരുണിന് മാത്രമാണ്. കാരണം മൂന്നോ നാലോ സന്ദർഭങ്ങളിൽ ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചോ കാണുകയോ ചെയ്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ശ്രീധരൻ മാഷ് എന്ന് ഞാൻ ആദരിക്കുന്ന, ഞാൻ സ്നേഹിക്കുന്ന ഒരു എഴുത്തുകാരനും സുഹൃത്തുമാണ്. പിന്നെ ജോയിക്ക് ഈ അവാർഡ് കിട്ടുന്ന സന്ദർഭത്തിൽ എനിക്ക് കൂടുതൽ സന്തോഷമുണ്ട്. കാരണം ജോയി ആദ്യം ചിത്രം വരച്ചത് ബാലസാഹിത്യ പുസ്തകത്തിന് വേണ്ടി ചിത്രം വരച്ചത് എൻ്റെ ടോട്ടോമ എന്നുള്ള പുസ്തകത്തിന് വേണ്ടിയിട്ടാണ്. അപ്പം അതുകൊണ്ട് എല്ലാം കൊണ്ടും ധന്യമായ ഒരു മുഹൂർത്തമായിട്ട് ഞാൻ അതിനെ കാണുന്നു. ഈ അവാർഡ് ലഭിച്ച പുസ്തകം പ്രകൃതി യാത്ര എന്ന പുസ്തകം ഇവിടെ അവതരിപ്പിക്കാൻ കിട്ടിയ അവസരത്തിന് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. ചെറുതായി ആ പുസ്തകം എന്താണെന്ന് മാത്രം പറയാൻ ഞാനാണ് ഉദ്ദേശിക്കുന്നത്. യാത്രകളുടെയും കാഴ്ചകളുടെയും ഒരു പകർത്തെഴുത്ത് പുസ്തകമെന്ന് ആമുഖത്തിൽ വരുൺ ആമുഖമായിട്ട് പറഞ്ഞുകൊണ്ടാണ് ഈ പുസ്തകത്തെ അവതരിപ്പിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ പുസ്തകത്തിന് ഏറ്റവും സാർത്ഥകമായ ഒരു ഇതായി എനിക്ക് തോന്നിയത്, അതിനെ അവതാരിക എഴുതിയത് പ്രകൃതിയെ, ജീവജാലങ്ങളെ എല്ലാം ഒരേപോലെ സ്നേഹിക്കുന്ന സുഗതകുമാരി ടീച്ചറുടെ അവതാരികയാണ് ഇതിലുള്ളത്. സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും ഭാഷയിൽ വരുൺ കുട്ടികൾക്ക് പ്രകൃതിയിലെ കൂട്ടുകാരെ പരിചയപ്പെടുത്തുന്നു എന്ന സുഗതകുമാരി ടീച്ചറുടെ ആ ആമുഖം ഒന്ന് മാത്രം മതി ഈ പുസ്തകത്തിലേക്ക് സുഗമമായ ഒരു പ്രവേശന പാത ഒരുക്കാൻ എന്ന് പറയാൻ എനിക്ക് തോന്നുന്നു. ഇതില് വെറുതെ ഒരു യാത്രയാണ് ഈ ഗ്രന്ഥകാരന്റെ യാത്ര. പ്രകൃതി എല്ലാത്തിനെയും മനുഷ്യൻ എന്ന സ്വാർത്ഥ ചിന്താഗതിയിൽ നിന്ന് മാറി വസുധൈവ കുടുംബകം എന്ന ഒരു സങ്കീർണമായ ഒരു വ്യാപകമായ വിശാലമായ മനസ്ഥിതി മനസ്സിൽ കണ്ടുകൊണ്ട് ഒരു പ്രകൃതിയുടെ യാത്രയിലേക്ക് ഇറങ്ങുകയാണ്. അതിൽ ചില കഥാപാത്രങ്ങളെ കഥയാകുമ്പോൾ അതിന്റെ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് ചില കഥാപാത്രങ്ങളെല്ലാം സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് മാത്രം. എന്നാലും ഉള്ളിൽ ഈ കഥ ഗ്രന്ഥകാരൻ തന്നെയാണ് ഇതിൽ ആദ്യന്തം നിറഞ്ഞു നിൽക്കുന്നത്. അദ്ദേഹം എന്ന ഈ പ്രകൃതിയിലേക്ക് യാതൊരു മുൻവിധിയും കൂടാതെ, യാതൊരു വിധത്തിലുള്ള സങ്കുചിത മനസ്ഥിതിയും കൂടാതെ ഇറങ്ങിത്തിരിക്കുമ്പോൾ അദ്ദേഹം കാണുന്ന ചിത്രശലഭങ്ങൾ, അണ്ണാറക്കണ്ണൻ, ദേശാടന പക്ഷികൾ, ശലഭങ്ങൾ, തുമ്പികൾ, മിന്നാമിന്നി, എട്ടുകാലി, വവ്വാൽ, മൂങ്ങ തുടങ്ങി ഓരോരോ ജീവജാലങ്ങളെയും പരിചയപ്പെടുത്തിക്കൊണ്ട്, അതായത് അധ്യാപകര് കുട്ടികളെയും കൊണ്ട് പോകുന്നു, കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന രീതിയിലാണ് ഈ കഥ പോകുന്നത്. പക്ഷേ ഈ ഓരോ കഥാപാത്രങ്ങളെയും നമ്മൾ വഴിയിൽ കാണുന്ന നിസ്സാരമായ ജന്തു ജീവജാലങ്ങളെ പോലും, ഒരു തുമ്പിയെ പോലും നമ്മൾ അവതരിപ്പിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എവിടെയോ സ്പർശിക്കുന്ന രീതിയിൽ അവതരിപ്പിക്കുന്നതിൽ ഈ ഗ്രന്ഥകാരൻ വിജയിച്ചിട്ടുണ്ട്. പൊതുവെ ഇന്നത്തെ കുട്ടികളുടെ ഒരു തലമുറ എന്ന് പറയുന്നത് തന്നെ ജനിച്ച് വീഴുന്നതോടുകൂടി കമ്പ്യൂട്ടർ മൗസിലും അതുപോലെ തന്നെ മൊബൈൽ ഫോണിന്റെ റിംഗ് ടോണിലും ജ്ഞാനം നേടുന്ന ഒരു തലമുറയാണെന്നുള്ളത്. ആ തലമുറയിലെ കുട്ടികൾക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ചില ഗൃഹാതുര ഗന്ധങ്ങൾ അല്ലെങ്കിൽ ഗൃഹാതുര സ്മരണകളുണ്ട്. ചില നമ്മൾ മറന്നു പോകുന്ന ആ ചില കാര്യങ്ങൾ ഇങ്ങനെ അത് ഓർമ്മപ്പെടുത്താനായിട്ട് അദ്ദേഹം കുട്ടികളെ സഹായിക്കുകയാണ്.
ശ്രീ വരുണിനെയും. ഞാനിവിടെ വരാൻ ഒന്ന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഞാൻ അടുത്ത കാലത്ത് ആലപ്പുഴയിലെ ചിക്കൻ ഗുനിയ വന്നു കഴിഞ്ഞപ്പോൾ ഒരു കളക്ടറായിട്ട് അവിടെ പോകേണ്ടി വന്നു. എൻ്റെ സ്വന്തം നാടാണ്, ഞാൻ അവിടെ പോകാതിരുന്ന് പോയിട്ടില്ലായിരുന്നു നേരത്തെ. അങ്ങനെയാണ് ശ്രീ രവി പാലത്തിങ്കലിനെ പരിചയപ്പെടുന്നത്. രവി പാലത്തിങ്കൽ ഏത് പ്രശ്നമുണ്ടെങ്കിലും എന്തെല്ലാം ഇത് ചില പ്രൊഫഷണൽ ആർട്ടിസ്റ്റുകളെക്കാളും ഒക്കെ അതിഗംഭീരമായി ഈവൻ ജഡ്ജസിനെ പോലും പിന്നെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള നവാഗതരായ കൊച്ചുകുട്ടികൾ നമ്മുടെ കേരളത്തിലുണ്ട്. പക്ഷേ സാഹിത്യം അല്ലെങ്കിൽ സാഹിത്യ അഭിരുചിയുള്ള കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഒന്നും കാര്യമായിട്ട് കേരളത്തിലില്ല എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. 1989 തുടങ്ങി വെച്ച ഈ ഒരു അവാർഡ് ദാനം ശരിക്കും നമ്മുടെ കുട്ടികളിലുള്ള സാഹിത്യവാസനകളെ പ്രോത്സാഹിപ്പിക്കൽ ഡോക്ടർ ശ്രീകുമാർ അവതരിപ്പിക്കുകയുണ്ടായി. ഞാൻ നമ്മുടെ കുട്ടിക്കാലമൊക്കെ ഓർത്തു പോവുകയാണ്. നമ്മൾ അന്ന് കുട്ടിക്കാലത്ത് നമ്മളെയൊക്കെ പ്രകൃതിയായിട്ട് ഇണങ്ങിച്ചേരുന്ന അന്നത്തെ അധ്യാപകരായിരുന്നു. നമ്മുടെ കിണറ്റിൽ വീണ ചന്ദ്രനും ആനയും തയ്യൽക്കാരനും, അല്ലെങ്കിൽ പിന്നെ ഈ സാഹസത്തിന്റെ ഒരു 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 കീരിയും അമ്മയും എന്നുള്ള, കീരിയെ കൊല്ലുന്നിട്ട് പാമ്പിനെ കടിച്ചു ചെല്ലുന്ന അങ്ങനെയൊക്കെയുള്ള കുട്ടിക്കഥകൾ ധാരാളം നമ്മൾ കേട്ടത് കൊണ്ട് നമ്മുടെ മനസ്സിനെ ഭാവിയിൽ കരുപ്പിടിപ്പിക്കുവാനും ഒരു സർഗാത്മക, അതിനേക്കാൾ ഉപരി സാമൂഹ്യമായ പ്രതിബദ്ധത സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള കുരുന്നു മനസ്സുകളെ മാറ്റിയെടുക്കാൻ കഴിവുള്ള രീതിയിൽ നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം പോലും അന്ന് മുന്നിലുണ്ടായിരുന്നു. അപ്പൊ കുട്ടികൾക്ക്, എനിക്കിപ്പോ കുട്ടികളെ അങ്ങനെ ഒന്ന് സ്വരൂപിച്ചെടുക്കുവാൻ ഇവിടെ ധാരാളം കുട്ടികൾക്ക് വേണ്ടി എഴുതുന്ന മലയാളത്തിലെ ധാരാളം സാഹിത്യകാരന്മാർ ഇപ്പോഴുമുണ്ട്. എനിക്കതിലൊക്കെ തോന്നിയത് നമ്മുടെ അന്തരിച്ച കുഞ്ഞുണ്ണി മാഷ്, അദ്ദേഹമൊക്കെ വാസ്തവത്തിൽ കുട്ടികളുടെ ഒരു കളിക്കൂട്ടുകാരനെ പോലെ.
പറയുന്ന IAS വർഷങ്ങളായി അവാർഡ് യാത്ര നയിച്ചുകൊണ്ടിരിക്കുന്ന.
സബ് എഡിറ്ററായി ജോലി ചെയ്യുന്നു. അച്ഛൻ AK Ramesh, അമ്മ ഹിരൺമയി, സഹോദരൻ കിരൺ. 2003 മാതൃഭൂമി സ്റ്റഡി സർക്കിൾ അവാർഡ് ലഭിച്ച മികച്ച ക്യാമ്പസ് മാഗസിന്റെ എഡിറ്ററും ശ്രീ AK Varun ആയിരുന്നു. AK വരുണിനെ സ്നേഹാദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. 2007 മികച്ച ബാലസാഹിത്യകൃതിക്ക് 44,444 രൂപയും ശ്രീ കാനായി കുഞ്ഞിരാമൻ രൂപകൽപ്പന ചെയ്ത ശില്പവും പ്രശംസാപത്രവും. ഏറ്റവും മികച്ച ബാലസാഹിത്യ കവർ ചിത്രരചനയ്ക്കുള്ള ഗ്രാമത്തിലേക്കുള്ള വഴി എന്ന പുസ്തകത്തിന്റെ ചിത്രീകരണം നിർവഹിച്ച ശ്രീ ജോയ് തോമസിന് ഭീമ സ്വർണ്ണ മെഡലും ശില്പവും പ്രശംസാപത്രവും നൽകുന്നു. ഗണിതശാസ്ത്ര വിജ്ഞാന രംഗത്ത് 80 പുസ്തകങ്ങൾ രചിച്ച ശ്രീ പള്ളിയറ ശ്രീധരൻ ഭീമ പ്രത്യേക പുരസ്കാരവും ശില്പവും പ്രശംസാപത്രവും നൽകുന്നു.
ഗുരുജനങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ ഇങ്ങനെയൊരു അവാർഡ് കിട്ടിയതിൻ്റെ ഒരു വല്ലാത്ത പരിഭ്രമത്തിലാണ് ഞാൻ. സദസ്സിൽ തന്നെ ഈ പ്രകൃതി യാത്രയിലെ ഈ വേദിയിലുള്ളത് അതിലേറ്റവും പ്രധാന കോഴിക്കോട് കടപ്പുറത്ത്.
ഒരു ലോകസഭ.